Hello, welcome back to my channel Happy Moments. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സിറ്റ് ഔട്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മൊത്തത്തിലൊരു ഡീപ്പ് ക്ലീനിങ്ങും ഒരു റീഅറേഞ്ച്മെൻറ്റും പിന്നെ ഈ സിറ്റ് ഔട്ടിൽ വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സിനെ കുറിച്ചുമൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾക്ക് ക്ലീനിങ്ങിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവിടെ ഇരിക്കുന്ന ചെയറുകളും പിന്നെ കുറച്ച് കാർപ്പറ്റൊക്കെ ഉണ്ട് രണ്ട് ഡോറിൻ്റെയും ഫ്രണ്ടിലായിട്ടുള്ളത്. അപ്പോൾ ആ ഡോർ മാറ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റുവാണ്. അപ്പോൾ എല്ലാം താഴത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടാണ് പോകുന്നത് കേട്ടോ. സിറ്റ് ഔട്ടിൽ കുറേ മാറ്റങ്ങളല്ല വരുത്തുന്നത്, ഇത് തന്നെ ഒന്നുകൂടി ഒന്ന് റീഅറേഞ്ച് ചെയ്ത് പിന്നെ വളർന്നേക്കുന്ന ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതൊക്കെ ഒന്ന് പിന്നെ നമ്മുടെ പോട്ടിങ് മിക്സൊക്കെ കുറച്ച് വേരൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് പല ചെടികളുടെയും ചട്ടിയുടെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് അടിപൊളിയാക്കാം, ഒന്ന് നീറ്റാക്കാം എന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ കോർണറിലായിട്ട് ഈ ഒരു പോട്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ആകെ കളറ് പോയി ആകെ വെളുത്തു വന്നിട്ടുണ്ട്. അപ്പം ഞാനിതെടുത്തപ്പോഴേക്കും അതിൻ്റെ വേരുകളാണെങ്കിലും ഇങ്ങനെ കുറേ തൂങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വേരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കത്രിക എടുക്കാൻ വേണ്ടി അകത്തോട്ട് പോയതാണ്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഉണങ്ങിയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ കൊടുത്ത് നിർത്താമെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊരു ടെറാക്കോട്ടയുടെ ഒരു പെയിൻറ്റാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ മേടിച്ച് വെച്ചിട്ട് ആവശ്യത്തിന് ഏതെങ്കിലുമൊക്കെ ഒരു ചട്ടി കിട്ടുമ്പോൾ ഞാനങ്ങ് അടിച്ചു വെക്കും. അതേപോലെ നമുക്ക് സമയം കിട്ടുവാണെങ്കിൽ ഞാൻ കുറച്ച് കുറച്ച് ചട്ടിയിലായിട്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ ക്രിസ്മസിന് മുന്നേ അപ്പുറത്തെ നമ്മുടെ ആ ലോണിൻ്റെ ഭാഗത്തുള്ള എല്ലാ ചട്ടിയിലും ഞാൻ ഈ പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്, ഒരേ കളറിലിരിക്കുമ്പോൾ ഒരു ഭംഗിയാണ്. നേരത്തെ പല പല കളറിലെ പല ചട്ടികളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കൊരു ഇത് തോന്നി അങ്ങനെ മേടിച്ചതാണ്. പക്ഷേ നല്ല പെയിൻ്റാണേ ഇത്. നമ്മുടെ കയ്യിലൊക്കെ ആയാലും ചുമ്മാ കഴുകിയാൽ പോവുകയും ചെയ്യും. ചട്ടിയിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ ഇതിനൊക്കെ പോട്ടിനും അതിൻ്റെ അടിയിൽ വെക്കുന്ന ആ ഒരു ട്രേക്കും ഒക്കെ ഞാൻ ആ ഒരു പെയിൻ്റ് അടിച്ചു കൊടുക്കുവാണേ. നല്ല എളുപ്പമാണ് അത്. നമുക്ക് വെള്ളം കൂട്ടി ഇങ്ങനെ ലൂസാക്കി ലൂസാക്കി അടിച്ചെടുക്കാം. മറ്റേതെന്ന് പറഞ്ഞാൽ ടിന്നറൊക്കെ വേണ്ടേ അതിൽ ഒഴിക്കാനായിട്ട്. ഇതിപ്പോൾ അങ്ങനെ വേണ്ട, വെള്ളം മാത്രം മതി. അപ്പോൾ നല്ലൊരു പെയിൻ്റാട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ചട്ടിയുടെ മേളിൽ ഞാൻ എപ്പോഴും വിചാരിക്കും ചട്ടിയുടെ താഴെ ഭാഗത്തുനിന്ന് അടിച്ച് തുടങ്ങണം എന്ന്. പക്ഷേ ഈ പെയിൻ്റ് അടിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഞാൻ എന്നും മുകളിൽ നിന്ന് തന്നെ തുടങ്ങുകയും ചെയ്യും. താഴത്തെ ഭാഗത്തുനിന്ന് അടിച്ച് തുടങ്ങുവാണെങ്കിലേ നമുക്കിങ്ങനെ ചരിച്ചൊക്കെ വെച്ച് താഴെ ഭാഗം അടിക്കാനായിട്ട് എളുപ്പമാണ്. അങ്ങനെ നമ്മുടെ പെയിൻ്റ് അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നോക്കി എന്തൊരു ഭംഗിയായിന്ന്. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് ഭയങ്കര അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത് ഏതാ പെയിൻറ്റ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് ഫിനിഷ് ചെയ്തോട്ടെ. അപ്പോൾ സൈഡ് രണ്ട് കോട്ട് ഞാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് അതിൻ്റെ മീതെ ഒരെണ്ണവും കൂടി അടിച്ചിട്ടുണ്ട്. ഞാൻ ചെടി നനച്ചിട്ടില്ല, ഡ്രൈ ആയിട്ടിരിക്കുവാണ് മണ്ണ്. അപ്പോൾ ഇനി പെയിൻറ്റൊക്കെ ഉണങ്ങി നല്ല ശരിക്കും ഉണങ്ങി കഴിഞ്ഞിട്ട് ഈവനിങ്ങിലാണ് ഞാൻ ഈ ചെടി നനക്കത്തുള്ളൂ.
ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വാടാതെയൊക്കെ നിൽക്കുന്ന കാരണം ഇപ്പം തന്നെ വെള്ളം ഒഴിക്കണം എന്നില്ല. എന്നിട്ട് സൈഡിലൊരു ചെറിയൊരു പൊട്ടുപാടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ ആ പെയിൻറ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ പെയിൻറ്റ്. നല്ലതാട്ടോ. നിങ്ങൾക്ക് ചട്ടിക്ക് അടിക്കണം എന്നുണ്ടെങ്കിൽ ഇത് മേടിച്ചാൽ മതി, നല്ല പെയിൻറ്റാണ്. പെയിൻറ്റ് എന്നല്ല, ഇത് എന്തോ ടെറാക്കോട്ടയുടെ ഒരു ഇനാമൽ പോലത്തെ ഒരു സംഭവമാണ്. കൊള്ളാം കേട്ടോ. അപ്പം നമ്മുടെ ഈ സൈഡിലിരിക്കണ സ്റ്റാൻഡിൽ നിന്നുള്ള ചെടികൾ കണ്ടോ വളർന്നു തൂങ്ങി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ശ്രദ്ധിച്ചില്ല, ഇത് മതിലിലോട്ട് പെട്ടെന്ന് കയറുകയും ചെയ്യും, പിന്നെ അത് പറിച്ചെടുക്കുമ്പോഴേക്കും മതിലൊക്കെ പാടും വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. moneyplant പെട്ടെന്ന് ഇങ്ങനെ പടർന്ന് കയറുമല്ലോ. അപ്പോൾ ആ ചെടിയൊക്കെ ഞാൻ താഴത്തോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സിറ്റ് ഔട്ടിൻ്റെ തറ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ തുടക്കലൊന്നുമല്ല, ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് ഒന്ന് ബ്രഷൊക്കെ ഇട്ട് ആ കോർണർ ഭാഗങ്ങളൊക്കെ, ഈ ഡോർമാറ്റ് ഇട്ടിരിക്കുന്ന ആ സൈഡിലുള്ള കോർണറിലൊക്കെ നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഈ ചട്ടി അതിൻ്റെ മീതെ ഇരിക്കണ കാരണം എനിക്കത് ഞാൻ സ്ഥിരമായിട്ടത് മാറ്റി അടിക്കലൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ മീതെ കൂടി ഇങ്ങ് അടിച്ചു പോരല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഭാഗത്തൊക്കെ നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇതേപോലെ ഒരു മന്ത്ലിയോ ഒരു 2 വീക്സ് കൂടുമ്പോഴോ ഒന്നിങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയായിട്ട് കിടന്നോളും. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് എന്തെങ്കിലും ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അപ്പം ഞാൻ ഓർത്തേ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് നനച്ചേക്കാമെന്ന്. അപ്പോഴേക്കും നമ്മുടെ ക്ലീനിങ്ങും ഒക്കെ കഴിയുമ്പോഴേക്കും ഇതിൽ ചട്ടിയിൽ നിന്ന് വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതെടുത്ത് വെക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ ഈ ചെടിയൊക്കെ ഒന്ന് പയ്യെ നനച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഞാൻ നനക്കണ കാരണം പെയിൻ്റ് അടിച്ച് വെച്ച് വെച്ചാൽ ചട്ടിയുടെ അടിയിൽ വെക്കുന്ന ട്രേയില്ലേ, അത് ഈ സൈഡിൽ ഞാൻ ഉണങ്ങാൻ വെച്ചത് ഞാൻ കണ്ടില്ല. അതിൽ മുഴുവനും വെള്ളം വീഴുന്നുണ്ട്. നോക്കട്ടെ കേട്ടോ, അതെങ്ങനെ എന്ത് ഭാഗമാണെന്ന് നോക്കട്ടെ. അയ്യോടാ, അത് ഏകദേശം ഉണങ്ങി വന്നതാ. അതിന് മുന്നേ മുഴുവനായിട്ട് ഉണങ്ങിയിട്ടും ഉണ്ടായില്ല. ഞാൻ ഇനി അത് വെയിലത്തോട്ട് വെച്ചു. ഇപ്പം നമ്മുടെ കയ്യിലായേക്കുന്ന പെയിൻറ്റ് കണ്ടോ, ചുമ്മാ കഴുകി കളഞ്ഞാൽ മതി. ഇനി ഈ ഭാഗത്തൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കണ്ടോ നല്ല അഴുക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആ കോർണറോട് ചേർത്ത് ഇവിടെ ചെയറും കൂടി കിടക്കുന്ന കാരണം നമുക്ക് എല്ലാ ദിവസവും അവിടെ ഒന്നും ചെയ്യത്തില്ലല്ലോ. വീക്കിലിയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ അല്ലേ ചെയ്യത്തുള്ളൂ. ഇപ്പം ഇതിപ്പോൾ ചെയ്തിട്ട് കുറച്ചായി ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ 2-3 ദിവസമായി ഞാൻ വിചാരിക്കണു ഇത് ചെയ്യണം ചെയ്യണം എന്ന്. അങ്ങനെ ഇന്ന് ക്ലീൻ ചെയ്ത് തുടങ്ങി. വീടിൻ്റെ വരാന്തയിൽ എപ്പോഴും ഒരു ഡീപ്പ് cleaning അത്യാവശ്യമാണ് കേട്ടോ. നമ്മളൊരു മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മളിങ്ങനെ ചെയ്താൽ വീടിൻ്റെ ഭാഗം എന്നും വൃത്തിയായിട്ട് കിടന്നോളും. ഡെയിലി നമ്മൾ അടിച്ചു വാരുമ്പോൾ ഇവിടെ എല്ലാം അടിച്ചു വാരുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഡോർ മാറ്റും കാര്യങ്ങളൊക്കെ ഒന്നും അങ്ങനെ ഡെയിലി ഒന്നും കഴുകാനോ ഒന്ന് കൊട്ടിക്കുടഞ്ഞിടാം എന്നല്ലാതെ കഴുകലൊന്നും നടക്കില്ല. ഇതൊക്കെ ഉണങ്ങി വരാൻ തന്നെ സമയം എടുക്കണ കാരണം ഞാൻ മാസത്തിലൊരു തവണ ഇങ്ങനെ കഴുകിയിടും. പക്ഷെ അത് നമ്മുടെ വീട് എപ്പോഴും ഒരു പുതിയതായിട്ട് അപ്പോൾ കിടക്കുകയും ചെയ്യും. അപ്പോൾ വരാന്തയിലൊക്കെ നല്ല രീതിയിൽ ഇരിക്കാനും ഈവനിങ്ങൊക്കെ വന്ന് ചായയൊക്കെ കുടിക്കാനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ പോട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്കതെടുത്ത് വെക്കാം.
പിന്നെ ഞാൻ എന്താണെങ്കിലും ക്ലീൻ ചെയ്യുമല്ലേ, കസേര എല്ലാം മാറ്റിയിട്ടുമുണ്ട്. അപ്പോൾ ആ ജനലൊക്കെ ഒന്ന് തുടച്ചേക്കാമെന്ന് കരുതി. പെട്ടെന്ന് തന്നെ നമ്മൾ അതൊക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ എപ്പോഴും നമ്മുടെ വീടിൻ്റെ വരാന്ത നല്ല ഭംഗിയായിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആ ജനലിൻ്റെ കുറേ ജനലും വാതിലൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര പാടാണ് ഇതൊക്കെ തുടക്കാനായിട്ട്. എനിക്കിപ്പോൾ ഈ വീട് തുടക്കുമ്പോഴാണ് ഇത്രയും ജനലിൻ്റെ ആവശ്യം എന്താ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും. മേളിലും താഴത്തും ഒക്കെ ജനലുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത് കേട്ടോ. പക്ഷേ ഇത് തുടച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. നമ്മൾ അപ്പോൾ ഇത് ഒരു റൊട്ടീൻ പോലെ അങ്ങ് ചെയ്താൽ മതി. എനിക്കതിപ്പോൾ ശീലമായി. വീട് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം 10 കൊല്ലത്തിനടുത്തായി. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് അതൊരു പണിയല്ലാതെയായി. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് തുടച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴേക്കും നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ എന്താ, നമ്മുടെ ചട്ടിയിൽ വേരൊക്കെ കണ്ടു തുടങ്ങി ചെടികളുടെ. അപ്പോൾ അതിലൊക്കെ ഒന്ന് കുറച്ച് പോട്ടിംഗ് മിക്സ്, ചകിരിച്ചോറും മണ്ണും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സ് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യമായിട്ട് ചെയ്യണുണ്ട്. ചെടിയൊക്കെ വളർത്തുന്നവർ ചുമ്മാ ഒരു ചെടി നട്ട് ഇട്ട് കാര്യമില്ല. അതിങ്ങനെ ഇടയ്ക്കിങ്ങനെ പോട്ടിംഗ് മിക്സൊക്കെ ഒന്ന് ഇളക്കി കട്ട് ചെയ്തൊക്കെ കൊടുത്താലേ ചെടി ഭംഗിയായിട്ട് നിൽക്കത്തുള്ളൂ. moneyplant ഈ മതിലിൻ്റെയൊക്കെ അടുത്ത് വെക്കുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, അത് പെട്ടെന്ന് വളർന്ന് ഇതേ മതിലിലോട്ടൊക്കെ കയറും. എനിക്കിവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ടില്ല, അതങ്ങ് പിടിച്ച് കയറിപ്പോയി. കണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ moneyplant ഈ മതിലിങ്ങനെ കയറി പോകുന്ന കണ്ടപ്പോൾ എനിക്ക് അയ്യോ അതെങ്ങനെ വളർന്നു കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും എന്ന് ഓർത്തിട്ട് ഞാനത് വെട്ടിയില്ല. കുറേ കഴിഞ്ഞപ്പോഴേക്കും നമുക്കത് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയപ്പോൾ ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാനത് വലിച്ചെടുത്തപ്പോഴേക്കും അതിൻ്റെ വേരിൻ്റെ പാടൊക്കെ മതിലിലുണ്ടായിരുന്നു. ഇനി അതൊക്കെ വൈറ്റ് വാഷ് ചെയ്ത് കളയണം. പിന്നെ ഞാനിതെല്ലാം രണ്ടാമത് എടുത്ത് വെക്കുവാണേ. ഒരു ആന്തൂറിയം ഉണ്ട്, അതിനൊരു പൂവ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അധികം സൺലൈറ്റ് വേണ്ടാത്ത ചെടികളാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു കലാത്തിയുടെ ഒരു വെറൈറ്റി ഉണ്ട്, പിന്നെ ഒരു ഫേണുണ്ട്, പിന്നെ രണ്ട് moneyplant, കൂടാതെ ഒരു സിക്സ് ആക്സ് സെക്ലൻറ്റും കൂടി അവിടെ ഉണ്ട് കേട്ടോ. അതിനൊന്നും അധികം വെയിലും വേണ്ട, അധികം വെള്ളം വേണ്ട. നമ്മളൊരു 3 ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. മണി പ്ലാന്റും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ താഴെ വെച്ചിരുന്ന ഒരു ലില്ലിയുടെ ഒരു പ്ലാന്റും ഒക്കെ കൂടി ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പണി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. സിറ്റൗട്ട് ക്ലീൻ ചെയ്തപ്പോൾ മുറ്റത്തേക്ക് കുറേ പൊട്ടും പൊടിയും കുഞ്ഞിലകളും പിന്നെ കുറേ വേരൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടതൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് അടിച്ചു വാരി തൂത്തെടുക്കുവാണേ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ഭാഗം, വീടിൻ്റെ ഫ്രണ്ട് ഭാഗം നല്ല നീറ്റായിട്ടുണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. ഇനി ഒരു ചെടി കൂടിയേ നമുക്ക് സിറ്റ് ഔട്ടിലോട്ട് വെക്കാനുള്ളൂ കേട്ടോ, ആ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്ന ആ പോട്ടിൻ്റെത്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റ് ഔട്ടിൽ വെക്കാനായിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂടി ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഉണങ്ങി. അപ്പോൾ ആദ്യമേ അതുകൊണ്ട് വെച്ചിട്ട് വേണമല്ലോ നമുക്കത് വെക്കാനായിട്ട്. അപ്പോൾ ഫ്രണ്ട് ഭാഗം മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട്. നനഞ്ഞ് കിടക്കുന്ന കാരണം ഈ ചവറ് പോരാൻ കുറച്ച് പാടാണ്.
ഭയങ്കര കനവില്ലെങ്കിലും പോട്ടിന് അത്യാവശ്യം കനമുണ്ട്. എന്നാലും ഞാനത് പൊക്കിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാ ചെടികളും വെച്ചു. സിറ്റൗട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇവിടെ കിടന്ന് ഉറങ്ങാൻ വേണമെങ്കിൽ അത്രയും രസമായിട്ടുണ്ട്. നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് നമ്മൾ കഴുകിയത് കാരണമേ. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ്നെസ്സൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.